വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 15 മുതൽ തിരുവചനങ്ങൾ. സഭയുടെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്ന ഒരുമിച്ചുള്ള പ്രാർത്ഥനയാണ്. ഇത് 18-ാം അധ്യായം 19-20 വാക്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യമാണ് പ്രാർത്ഥന കാര്യക്ഷമമാക്കുക. ഇവിടെ പ്രാർത്ഥന എന്നത് പ്രധാനമായും സമൂഹം ഒരുമിച്ച് കൂടി ആരാധനയ്ക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നതാണ്. മത്തായിയുടെ സുവിശേഷകൻ്റെ മനസ്സിലുള്ളത് സമൂഹത്തിൻ്റെ ശാക്തീകരണത്തിനുള്ള പ്രാർത്ഥനയായിരിക്കണം. അതിൻ്റെ തുടർച്ചയാണ് കുടുംബങ്ങളിലെ പ്രാർത്ഥനയും വ്യക്തികൾ ഒരുമിച്ച് കൂടി പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും. റബ്ബിമാർ പണ്ടിങ്ങനെ പറയുമായിരുന്നു എന്നാണ് പറയപ്പെടുക, രണ്ടുപേർ ഒരുമിച്ച് കൂടി നിയമം പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം അവരുടെ മധ്യേ ഉണ്ടായിരിക്കുമെന്ന്. അതുതന്നെയല്ലേ ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടിയാലും അവിടെ ഞാൻ സന്നിഹിതനായിരിക്കുമെന്ന്. നമ്മെ ജീവന്റെ കർത്താവായ ശംശരീകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.